Hello friends, welcome to Soulful Landscapes. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങളുടെ ഫോട്ടോസ് എന്നുള്ള സീരീസിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ആദ്യമായിട്ട് വരുന്നവർക്ക് സംഭവം എന്നാന്ന് അറിയത്തില്ലെങ്കിൽ ഒന്ന് ചുരുക്കി ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുമാതിരിപ്പെട്ട എല്ലാ ട്യൂട്ടോറിയൽ വീഡിയോസിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ എന്നെ ടാഗ് ചെയ്യുക ഇൻസ്റ്റാഗ്രാമിൽ, നിങ്ങളുടെ പുതിയ ഫോട്ടോസിന് നിങ്ങളുടെ വർക്കുകൾക്ക് എന്നെ ടാഗ് ചെയ്യുക, ഞാനത് ഒരു എപ്പിസോഡായിട്ട് കാണിക്കാം. സോ ആ പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഈ പ്രാവശ്യം സാധാരണ പോലെ അല്ല, ഏകദേശം എഴുപത്തൊന്നോളം ഫോട്ടോ ടാഗ്സ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എഴുപത്തൊന്നും എഴുപത്തൊന്ന് ആൾക്കാരല്ല, ഒരാളുടെ ഒന്ന് രണ്ട് മൂന്നിൽ കൂടുതൽ വർക്കുകളുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എന്നെ ടാഗ് ചെയ്ത എല്ലാവരുടെയും തന്നെ എൻ്റെ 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 ഇത് ശരിയാണെങ്കിൽ, ഞാൻ ആരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, അടുത്ത വീഡിയോ ഞാൻ ഡെഫിനറ്റ്ലി നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഒരാളുടെ ഒന്നോ രണ്ടോ വർക്കുകൾ, എനിക്കിഷ്ടപ്പെട്ട ഫോട്ടോകൾ ഞാൻ ഒരു സ്ലൈഡ് ഷോ പോലെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. സോ ഈ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ പാടെ നമ്മൾ നേരെ അതിലേക്കാണ് കയറുന്നത്. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് വീണ്ടും വരും. സാധാരണ ഞാനൊരു സജഷൻസും പറയാറുള്ളതല്ല, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്ക് ശേഷം എന്നോട് ആൾക്കാർ പറഞ്ഞു ഫോട്ടോയ്ക്ക് സജഷൻസ് പറയണമെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഓരോ ഫോട്ടോയ്ക്കും സജഷൻ പറയൽ പ്രാക്ടിക്കലല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയതായിട്ട് ക്യാമറ ആദ്യമായിട്ട് കയ്യിലെടുത്ത് ഫോട്ടോ എടുക്കുന്ന കൂട്ടുകാരുണ്ടാവും. അവരോട് ഞാൻ അഞ്ച് വർഷമായിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു കൂട്ടുകാരനോട് പറയേണ്ട കാര്യങ്ങളല്ല പറയേണ്ടത്. അതുകൊണ്ട് എനിക്കൊരിക്കലും ഓരോ ഫോട്ടോയും ക്രിട്ടിക്ക് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് പിന്നീട് ഒരു സീരിയസ് ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ആസ് എ ഹോൾ നിങ്ങളുടെ ഫോട്ടോസ് കണ്ടതിന് ശേഷം എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ഏറ്റവും അവസാനം പറയും. അപ്പോൾ ഈ സ്ലൈഡ് ഷോ കഴിഞ്ഞ പാടെ ഇങ്ങോട്ട് പോരുക, എൻ്റെ സജഷൻസ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. പല കാര്യങ്ങളും ഞാൻ ചെറിയ ലൈറ്റ് റൂമിൽ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ടാവും. സോ നമുക്ക് സ്ലൈഡ് ഷോ കണ്ടതിന് ശേഷം ടപ്പേ നിങ്ങോട്ട് ഓടി വരും.
നല്ല കിട്ടിബോസ്കി ഫോട്ടോസ് ഉണ്ടല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ഒരുപാട് ഫോട്ടോസിൻ്റെ കളർ ഗ്രേഡിംഗ് ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ സജഷൻസിലേക്ക് വരികയാണെങ്കിൽ സമയം കളയാണ്ട് ആദ്യത്തെ സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ പ്രോസസ്സിങ് എന്നൊരു സാധനം കുറച്ച് ഫോട്ടോസിൽ ഞാൻ കാണുന്നുണ്ട്. ഓവർ പ്രോസസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് സാച്ചുറേഷൻ കൂട്ടുക, ഓവറായിട്ട് കോൺട്രാസ്റ്റ് കൂട്ടുക. ഞാനത് ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ over processing as a whole, നമ്മളുടെ ഫോട്ടോസ് ഓവർ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നാച്ചുറാലിറ്റി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് കഴിവതും ആ ഒരു മിഡിൽ ഗ്രൗണ്ട്, ഒരു മിഡിൽ പോയിന്റ് പിടിക്കാൻ നോക്കുക. നമ്മൾ ഓവറായിട്ട് മറ്റേ ഷാർപ്പണിങ്ങും കാര്യങ്ങളും കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോസ് ഒരു ഏച്ച് കിട്ടാൻ തോന്നും. എനിക്കറിയാം നമ്മൾ തുടക്കത്തിൽ അങ്ങനെയാണ്. ഇപ്പം എൻ്റെ ആദ്യത്തെ ഫോട്ടോ, ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം കളറൊക്കെ ഒരിക്കലും സ്കൈയിൽ വരാത്ത കളറുകളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഒരു വളർച്ചയുടെ ഭാഗമാണ്. സോ don't worry, നമ്മൾ നമ്മൾ തിരുത്തി തിരുത്തി മുമ്പോട്ട് പോവുക, നമ്മളുടേതായ ശൈലി കണ്ടെത്തുന്നതിൻ്റെ ഒരു ഭാഗമാണത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് കളേഴ്സ് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം. നമ്മൾ കളർ ഗ്രേഡിങ് ചെയ്യുമ്പോൾ, അല്ലെ കളർ കറക്റ്റിങ് ചെയ്തതിന് ശേഷം നമ്മൾ കളർ ഗ്രേഡിങ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ സിനിമാറ്റിക് കളർ ഗ്രേഡിങ് ആണെങ്കിൽ പോലും ഓവറായിട്ട് സാച്ചുറേറ്റ് ആയിട്ടുള്ള സ്കൈ, ഓവറായിട്ടുള്ള സാച്ചുറേറ്റ് ആയിട്ടുള്ള മുഖങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വളരെ നമുക്കൊരു ഒറ്റ നോട്ടത്തിൽ ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നും. നമുക്ക് ഒരുപാട് ഒരു പക്ഷേ സാധാരണക്കാരുടെ അടുത്ത് നമുക്ക് ഒരുപാട് ലൈക്കുകളും കമൻറ്റുകളും വളരെ ബ്യൂട്ടിഫുൾ എന്നൊക്കെ കിട്ടും. പക്ഷേ ഫോട്ടോഗ്രാഫിയിൽ വളരുന്ന അല്ലെങ്കിൽ photography അറിയാവുന്ന ആൾക്കാർക്ക് എപ്പോഴും അങ്ങനെയുള്ള ഫോട്ടോകളോടൊരു കുറച്ച് ഒരു ഇത് തോന്നും. പക്ഷേ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കലയാണ്, കലകൾക്ക് നിയമമില്ല. നിങ്ങളുടെ കല നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ക്രിയേറ്റ് ചെയ്യാം. ബട്ട് that being said, വളരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള സജഷനാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ സാച്ചുറേഷൻ അല്ലെങ്കിൽ ഓവർ കളേഴ്സ്, കളർ ഈ കളർ എന്താ പറയുക, കളേഴ്സ് നമ്മൾ ഒരു ഈവൻ നമ്മൾ ടീൽ ആൻഡ് ഓറഞ്ച് ആണ് കൊടുക്കുന്നതെങ്കിലും നമ്മൾ ഓറഞ്ച് ക്രഷ് ചെയ്ത് മുഖത്ത് കൊടുക്കില്ല. ആ ഒരു സ്കിൻ ടോൺ നമുക്കറിയാം, പ്രീമിയർ പ്രോയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു വെക്ടർസ്കോപ്പിൻ്റെ ഉള്ളൊരു ലൈനുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ലൈനിൽ ആ ഇൻ ആൻഡ് അറൗണ്ട് നമ്മുടെ സ്കിൻ ടോൺ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. സെയിം വേ ഫോട്ടോയിലും നമുക്കങ്ങനെ ഒരു ലൈൻ ഇല്ലെങ്കിൽ പോലും ഒരു പരിധി വരെ ആ ഒരു കളേഴ്സിനോട് നീതി പുലർത്തുന്നതായിരിക്കണം. സിനിമകളിൽ ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്കൊരിക്കലും പച്ച കളറുള്ള മുഖം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ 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 ഹൾക്കായിരിക്കണം അല്ല. പക്ഷേ നമ്മളെപ്പോഴും ആ ഒരു സ്കൈ ആണെങ്കിൽ പോലും ഇപ്പോൾ ടീലാണ് കൊടുക്കുന്നതെങ്കിലും ടീലിനൊരു മിതത്വം ഉണ്ടാകണം അല്ലേ. ഓവറായി പോയി കഴിഞ്ഞാൽ ഫോട്ടോയ്ക്ക് ആ ഒരു സുഖം ഉണ്ടാവില്ല. കാരണം ഓരോ കളറുകളും ഓരോ അർത്ഥം ഉദ്ദേശിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആ ആ അർത്ഥം നമ്മുടെ ഫോട്ടോയുമായിട്ട് മാച്ച് ആവണം. അപ്പം കളേഴ്സ് വളരെയേറെ ശ്രദ്ധിക്കുക. ഒരു ട്രൂ ടു നേച്ചർ കളേഴ്സിലേക്ക് ഫോട്ടോസ് കൊണ്ടുവരാൻ നോക്കുക. ഇനി നിങ്ങൾ സിനിമാറ്റിക് കളർ ഗ്രേഡിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല, അതിനും ഒരു മിതത്വം പാലിക്കുക. അടുത്തൊരു പോയിന്റ് എന്ന് വെച്ചാൽ കോൺട്രാസ്റ്റ് ആൻഡ് ഷാർപ്പനിങ്. ഈ കാര്യം പറയുമ്പോൾ ഞാൻ ഒരു ഒരു ഫോട്ടോ വെച്ച് ഞാൻ ഉദാഹരണത്തോടെ ഞാൻ കാണിച്ചിട്ട് ഞാൻ ലൈറ്റ് റൂം മൊബൈൽ ഇവിടെ ഓപ്പൺ ആക്കുകയാണ്. കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈറ്റ്നസ്സും ഡാർക്ക്നെസ്സും അല്ലെങ്കിൽ ഷാഡോസും ഹൈലൈറ്റ്സും തമ്മിലുള്ള വ്യത്യാസം കൂട്ടുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതൊരു ഗ്രാജുവൽ വ്യത്യാസമായിരിക്കണം. ഇപ്പം ഞാൻ ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് കോൺട്രാസ്റ്റ് ഷൂ എന്നും പറഞ്ഞ് കൂട്ടിക്കഴിഞ്ഞാൽ ബ്ലാക്ക്സ് ബ്ലാക്ക് ആയി പോയും വൈറ്റ് വൈറ്റ് ആയി പോയും അതിൻ്റെ അകത്തൊരു ഗ്രാജുവൽ ഡിഫറൻസ് ഇല്ലാണ്ടായി പോവാണ്. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളതിന് ഒരു ഒരു മിതത്വം കൊടുക്കണം. ഒരു ഇവിടം വരെയൊക്കെ ഇപ്പോൾ ഈ ഫോട്ടോയ്ക്ക് പോകുന്നതിൻ്റെ മനോഹാരിതയുള്ളൂ. അതിപ്പം ഓട്ടോമാറ്റിക് കൊടുത്താൽ തന്നെ നിങ്ങൾക്കറിയാം ഒരു പ്ലസ് സെവൻ വരെയൊക്കെ ലൈറ്റ് റൂം വരെ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ കുറച്ച് കൂട്ടി കൊടുത്തതിൻ്റെ കാര്യം അവിടെ വേറെ ഒരു എഡിറ്റും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇവിടെ നോക്കുക, നിങ്ങൾ ഹൈലൈറ്റ്സും ഷാഡോസും തമ്മിൽ സ്ട്രെച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. വൈറ്റ്സും ബ്ലാക്സും തമ്മിൽ സ്ട്രെച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. അപ്പം നമ്മളുടെ ഫോട്ടോസിൽ നമ്മൾ ഓവറായിട്ട് കോൺട്രാസ്റ്റ് കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഡീറ്റെയിലിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഈ ഷാർപ്പനിങ് എന്ന് പറഞ്ഞ സംഭവം അത് ഭയങ്കരമായിട്ടും കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ നമ്മൾ ആദ്യം കാണുമ്പോൾ നമ്മുടെ വളർച്ചയുടെ സമയത്തൊക്കെ നമുക്ക് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന photography വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഷാർപ്നെസ് എന്നൊരു കൺസേൺ ഉണ്ടാകും. പക്ഷേ കുറേ കഴിയുമ്പോൾ നമുക്കറിയാം sharpness depends on the ലൈറ്റാണ്. അതായത് ഒരു ഓവർ ഇതുപോലെ ഒരു ക്ലൗഡി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഷാർപ്പായിട്ടുള്ള ഫോട്ടോസ് ഇല്ല, സോഫ്റ്റ് ലൈറ്റാണ്. അതിപ്പോൾ ഈവൻ നമ്മളുടെ നമ്മളിപ്പോൾ ഈ ഈ കുടകളും അല്ലെങ്കിൽ മറ്റേ സോഫ്റ്റ് ബോക്സ് പോലത്തെ ലൈറ്റുകൾ ഉപയോഗിക്കുന്നതിന് കാര്യം എന്താ, അല്ലെങ്കിൽ ഡിഫ്യൂസർ ഉപയോഗിക്കുന്നതിന് കാര്യം എന്താ, സോഫ്റ്റ് ലൈറ്റ് വരാൻ വേണ്ടിയാണ്. ഹാർഷ് ലൈറ്റ് നമുക്കൊരു ക്ലൗഡി ആയിട്ടുള്ള സ്ഥലത്ത് വരില്ല. അപ്പോൾ അത് നമ്മുടെ ഷാർപ്പനിങ് അത്ര ഷാർപ്പ് ഉണ്ടാവില്ല, അതൊരു സോഫ്റ്റ് ലൈറ്റ് ആയിരിക്കും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ സ്കൈക്കും നമ്മളുടെ നേച്ചറിനും അനുസരിച്ചുള്ള കളർ ഗ്രേഡിങ് അല്ലെങ്കിൽ കളർ കറക്ഷന്, ഷാർപ്പനിങ്, കോൺട്രാസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ കൊടുക്കാൻ നോക്കാം. ഇനി കളേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ സാച്ചുറേഷനും വൈബ്രൻസും മാക്സിമം ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യാണ്ട് നിങ്ങൾ എച്ച് എസ് എല്ലിൽ പോയിട്ട് അല്ലെങ്കിൽ ലൈറ്റ് റൂമിലെ കളർ മിക്സിൽ പോയിട്ട് ഇൻഡിവിജ്വൽ കളേഴ്സിന് എഫക്ട്സ് കൊടുത്ത് നോക്കുക. അത് ഇൻഡിവിജ്വൽ കളേഴ്സിൻ്റെ സാച്ചുറേഷൻ കൂട്ടി നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നമുക്ക് ഈ ഓറഞ്ച് കുറച്ച് പഞ്ച് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ഇവിടെ ഈ ഓറഞ്ചിനെ കൂട്ടിയാൽ മതി. യെല്ലോ ഒന്ന് സെറ്റാക്കണമെങ്കിൽ യെല്ലോ ഒന്ന് കുറച്ച് കൂട്ടി കൊടുത്താൽ മതി. ബ്ലൂവിൻ്റെ ഹൈലൈറ്റ്സ് ഒന്ന് കുറച്ച് കുറയ്ക്കണമെങ്കിൽ ബ്ലൂവിൻ്റെ ഇവിടെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, നിങ്ങൾ ഇപ്പം മാസ്കിങ് ഉപയോഗിക്കുമ്പം നമ്മളൊരു ഏരിയനെ ബ്രൈറ്റ്നെസ് ചെയ്യാൻ അല്ലെങ്കിൽ വേറൊരു ഏരിയനെ ഡാർക്ക് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അതും ഗ്രാജുവലായിട്ട് വരണം. ഒരുപാട് ഫോട്ടോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടായിരുന്നു, നമ്മളിപ്പം നിങ്ങൾ ടാഗ് ചെയ്ത ഫോട്ടോസ് ഞാൻ കണ്ടായിരുന്നു. ലൈക്ക് നിങ്ങൾ ഈ മാസ്കിങ് ഉപയോഗിച്ചതിൻ്റെ ഭാഗമാണോ ബ്രഷ് ഉപയോഗിച്ച ഭാഗമാണോ എന്നറിയത്തില്ല, സബ്ജക്റ്റിൻ്റെ ചുറ്റും ഒരു ഹെയിലോ മാലാഖയ്ക്ക് വന്ന പോലെ അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് വന്ന പോലെ. അപ്പം അത് ശ്രദ്ധിക്കുക. That that itself disqualifies your photo. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തെറ്റാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഗൗരവമേറിയൊരു തെറ്റാണ് photography യിൽ. നിങ്ങളുടെ ഫോട്ടോസിൽ അങ്ങനെ ഒരിക്കലും വരില്ല സബ്ജക്റ്റിൻ്റെ ചുറ്റും ഒരു സാധനം, അല്ലെങ്കിൽ നമ്മൾ സ്പോട്ട് ലൈറ്റ് ഉപയോഗിക്കുന്നതായിരിക്കണം, അതിനും ഒരു സ്പ്രെഡിങ് ഉണ്ടാവും. അപ്പം സബ്ജക്റ്റിൻ്റെ ചുറ്റും ഈ നമ്മളുടെ മെയിൻ ലാൻഡ്സ്കേപ്പ് ആണെങ്കിൽ അല്ലെങ്കിൽ മെയിൻ ലാൻഡ്സ്കേപ്പിൽ ബിൽഡിംഗ് ആണെങ്കിൽ അതൊന്ന് ഷാർപ്പൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ കൊടുക്കുമ്പം നിങ്ങൾ സബ്ജക്റ്റിനെ സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഏരിയനെ സെലക്ട് ചെയ്ത് എഡിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അതിൻ്റെ ചുറ്റും ഒരു ഹേലോ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ഏത് വർക്കിനെ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, മാസ്കിങ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഗ്രാജുവലായിട്ട് അതിൻ്റെ ഫെദറും കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടിക്കൊടുക്കുക. അപ്പോൾ തന്നെ ഭയങ്കരമായ വ്യത്യാസം വരും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്.
പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Over processing, over saturation, over vibrance, masking ചെയ്യുമ്പോൾ വരുന്ന ഹെയിലോ പോലത്തെ എഫക്റ്റ് കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ കോൺട്രാസ്റ്റും നമ്മളുടെ ഷാർപ്പനിങ്ങും ഓവറാക്കരുത്. ഫോട്ടോയ്ക്ക് ഒരു unnecessary H D R look വരും. തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. That's all. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയും കീപ്പ് ഓൺ ടാഗിങ്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. സോ നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ച് ചെയ്ത best mid range and beginner cameras, അതായത് തുടക്കക്കാർക്കും ഒരു ഇടനിലക്കാർക്കുമുള്ള അടിപൊളി ക്യാമറാസാണ്. അത് കാനോൺ, നിക്കോൺ, സോണി ആയിരിക്കും ഞാൻ പറയുക. വേറെ ബ്രാൻഡുകൾ ഇപ്പോൾ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാ ബ്രാൻഡിൽ നിന്ന് ഈ രണ്ട് മൂന്ന് ക്യാമറകൾ വെച്ച് ഞാൻ പറയും. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വരും. ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ സംഭവം ഉണ്ടാവും. സോ കാത്തിരിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണുന്നിടം വരെ bye for now, take care, peace.